അറബ് മണ്ണിലും പാറിപ്പറന്ന് ഇന്ത്യയുടെ ദേശീയ പതാക. യു എ ഇയിലെ എ ഫോർ അഡ്വഞ്ചേഴ്സ് എന്ന സംഘാംഗങ്ങളാണ് സമുദ്രനിരപ്പിൽ നിന്നുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലായി യു എ ഇയിലെ ഖോർ ഫഖാനിലുള്ള റാഫിസ് ഡാം മലനിരപ്പിൽ നിന്നുകൊണ്ട് ഈ സംഘം ഇന്ത്യൻ പതാക ഉയർത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം വ്യത്യസ്തമായി തന്നെ ആഘോഷിക്കണമെന്ന ആശയത്തിലൂടെയായിരുന്നു ഈ സംഘം ഇത്തരമൊരു ഐഡിയയിലേക്ക് എത്തിച്ചേരുന്നത്. മലമുകളിൽ വിവിധ സാംസ്കാരിക പരിപാടികളും ഇവർ നടത്തുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നൂറുകണക്കിന് ഇന്ത്യൻ പതാകകൾ അവർ നാട്ടിക്കൊണ്ടാണ് ഈ ആഘോഷത്തിന്റെ മുഖ്യ ആകർഷണമായി പറയുന്നത്. കുട്ടികളും മുതിർന്നവരും അടക്കം ഉൾപ്പെടെ നൂറിലധികം പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പുലർച്ചെ തന്നെ മലനിരപ്പിലേക്ക് സംഘം യാത്ര തുടങ്ങുകയായിരുന്നു. തുടർന്നുകൊണ്ട് തന്നെ മലനിരപ്പിലെ ഏറ്റവും ഉയരത്തിലെത്തിക്കൊണ്ട് ഇന്ത്യൻ പതാകയെ അവർ ഉയർത്തുകയും ചെയ്തു. ദേശീയ ഗാനങ്ങൾ ആലപിച്ചും ഐക്യതയോടെയും സന്ദേശങ്ങൾ കൈമാറുകയും അതുപോലെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമായിരുന്നു ഇവർ യാത്രകൾ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഇതാദ്യമായി അല്ല ഇത്തരത്തിലുള്ള സംഘങ്ങൾ വ്യത്യസ്തമായ സാഹസിക യാത്രകൾ നടത്തിക്കൊണ്ട് അവർ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടത്തുന്നത്. ഓണം, ഈദ്, ക്രിസ്മസ് തുടങ്ങിയവയും വ്യത്യസ്ത രീതിയിൽ മലമുകളിലേക്ക് ട്രെക്കിംഗ് നടത്തിയും ഈ സംഘം ആഘോഷം നടത്തിയിട്ടുണ്ട്. എ ഫോർ അഡ്വഞ്ചർ സ്ഥാപകനായ ഹരി കോട്ടച്ചേരി സ്വാതന്ത്ര്യദിനാഘോഷത്തിനിടയിൽ ആശംസകൾ നേരുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് സംഘാടകരടക്കം, അതായത് ഈ പരിപാടിക്ക് നേതൃത്വം വഹിച്ചവരടക്കം ഈ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയുണ്ടായി. അതേസമയം രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടക്കുകയാണ്. ലോകത്തെവിടെയാണെങ്കിൽ പോലും ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്കാരുടെ മനസ്സിലൊരു വികാരമായി തന്നെ അലയടിക്കും. വെള്ളക്കാരുടെ കയ്യിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ലോകത്തെവിടെയാണെങ്കിൽ പോലും ഇന്ത്യയുടെ കയ്യൊപ്പ് പതിയാത്ത ഒരു സ്ഥലം പോലും ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ ഒരു ദിവസം ജനങ്ങൾക്ക് ആഘോഷരാവിന്റെ ദിനം കൂടിയാണ്. മധുരം പങ്കുവെച്ചും അതുപോലെ ദേശീയ പതാക ഉയർത്തിയും അവർ ഈ ദിവസത്തെ ആഘോഷമാക്കുന്നു. ഭാരതത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് രാജ്യത്തെങ്ങും ഹർ ഹർ തിരംഗ ആഘോഷമാക്കുകയാണ്. ഹർ ഹർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി അഞ്ചു ലക്ഷത്തോളം ആളുകൾ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായി എന്ന വാർത്തകൾ പുറത്തുവരുന്നു. കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും വിദ്യാർത്ഥികളും അടക്കം ആ നാനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഹർ ഹർ തിരംഗയുടെ ഭാഗമാവുകയാണ്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ആരംഭിച്ച ഹർ ഹർ തിരംഗ ക്യാമ്പയിൻ രാജ്യത്തെ സകലമാന ജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിന്റെ ദേശീയ പതാക ഓരോ പൗരന്റെയും അഭിമാനം ആവുന്ന അത് ആ ഒരു ലക്ഷ്യം കൈവരിക്കുകയാണ്. വീടുകളിലും സ്ഥാപനങ്ങളിലും പതാകകൾ ഉയർത്തിക്കൊണ്ട് അഞ്ച് ലക്ഷത്തിലധികം പേർ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി, അതായത് ഇതിനോടകം തന്നെ ഹർ ഹർ തിരംഗ ഡിജിറ്റൽ ക്യാമ്പയിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ സർട്ടിഫിക്കറ്റുകളും ഇവർ നേടി. ഈ മാസം രണ്ട് മുതൽ ആരംഭിച്ച ഡിജിറ്റൽ ക്യാമ്പയിൻ ഇന്ന് അവസാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.